വണ്ടിപ്പെരിയാർ കറുപ്പ് പാലത്തിനു സമീപം കടുവയുടെ അക്രമത്തിൽ പശുവിനെ ചത്ത നിലയിൽ കണ്ടെത്തി. ഒരാളുടെ തന്നെ അഞ്ചാമത്തെ വളർത്തുമൃഗമാണ് കൊല്ലപ്പെടുന്നത്. ഇതോടെ പ്രദേശത്തെ ജനങ്ങൾ ഭീതിയിലാണ്.
വണ്ടിപ്പെരിയാർ കറുപ്പുപാലം കടശിക്കാട് ആറ്റോരം ഭാഗത്ത് പുളിക്കൽ വീട്ടിൽ സുരേന്ദ്രന്റെ പശുവിനെയാണ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സുരേന്ദ്രന്റെ അഞ്ചാമത്തെ പശുവാണ് ഇപ്പോൾ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വള്ളക്കടവ് ചപ്പാത്ത് മാട്ടുപ്പെട്ടി അമ്മിണിമൊട്ട ഭാഗത്താണ് പശുവിനെ ഇന്ന് ചത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് എരുമേലി റേഞ്ചിൽപ്പെട്ട വനപാലകരെ വിവരമറിയിച്ച് ഇവർ സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോൾ കടുവയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ട പശുവിന്റെ ജഡത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ടെന്ന് വനപാലകർ പറഞ്ഞു. വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന വളർത്തുമൃഗങ്ങൾക്ക് നഷ്ടപരിഹാരം ഒന്നും തന്നെ ലഭിച്ചില്ല എന്നും ക്ഷീരകർഷകൻ സുരേന്ദ്രൻ പറയുന്നു. കഴിഞ്ഞ 6 മാസത്തിനിടെ നിരവധിയായ വളർത്തുമൃഗങ്ങളാണ് വണ്ടിപ്പെരിയാറിന്റെ വിവിധ മേഖലകളിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. News bureau, Vandiperiyar.